അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ഈ പറയാൻ പോകുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം നടന്നു കിട്ടും. അപ്പോൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലേണ്ട എണ്ണം 300 തവണയാണ്. എന്ത് ഹലാലായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും നടന്ന് കിട്ടണം, ഒരു കാര്യം ഉദ്ദേശിക്കുന്നുണ്ട്, ആ കാര്യം നടക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഈ പറയാൻ പോകുന്ന ഈ സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ സ്വലാത്ത് ഏതാണെന്ന് നോക്കാം. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരിൽ അലീമിൽ ജാഹി വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒന്നുകൂടെ ചെല്ലാം. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരിൽ അലീമി അൽ ജാഇ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി അൽ അബീബിൽ ആലിൽ ഖദിരിൽ അലീമിൽ ജായി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ്. ഈ സ്വലാത്തിൻ്റെ പേരാണ് സ്വലാത്ത് ആലിൽ ഖദർ എന്നാണ് ഈ സ്വലാത്തിൻ്റെ പേര് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സ്വലാത്തിൻ്റെ അർത്ഥം കൂടി നോക്കാം. അള്ളാഹുവെ, ഉത്തമ സ്ഥാനവും ഉയർന്ന പദവിയുമുള്ള ഹബീബും ഉമ്മിയും നബിയുമായ ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും കുടുംബത്തിലും അനുചരന്മാരിലും നീ രക്ഷയും കരുണയും ചൊരിയണമേ എന്നാണ് ഈ ഒരു സ്വലാത്തിൻ്റെ അർത്ഥം. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മനസ്സിൽ നിങ്ങൾക്ക് ഒരാവശ്യം നടന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്വലാത്ത് നിങ്ങളെ മനസ്സിൽ ഒരാവശ്യമുണ്ട്, ആ ഒരു ആവശ്യം നടക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്വലാത്ത് 300 തവണ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഈ സ്വലാത്ത് ചൊല്ലുന്നത് ആ കാര്യം നടന്നു കിട്ടും. അതുകൊണ്ട് ചൊല്ലുന്ന സമയത്ത് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ചൊല്ലാൻ കഴിയും എന്നുണ്ടെങ്കിൽ അങ്ങനെ ചൊല്ലുക. അല്ല, അങ്ങനെ ചൊല്ലാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൊല്ലുക. അതായത് കുറച്ച് കുറച്ചായിട്ട് ചൊല്ലിയിട്ട് ചൊല്ലുമ്പോൾ നല്ല തഖ്വയോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. ഇൻഷാ അല്ലാ എന്തൊരു കാര്യത്തിനാണ്, ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനാണോ നിങ്ങളിത് നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നത് ആ ഒരു കാര്യം നടന്നു കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കാണുള്ളത്. ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് സ്വലാത്ത്, അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.